ടെലിവിഷൻ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന chandrikayilaliyunnachandrakantham. സീരിയലിനെ പോലെ തന്നെ പരമ്പരയെ പോലെ തന്നെ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായി മാറിയതുമാണ്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് chandrikayilaliyunnachandrakantham എന്ന സീരിയലിലെ സെറ്റിൽ വെച്ച് നടി സജിത ബേട്ടിയും നടി രഞ്ജിനിയും തമ്മിൽ വലിയ വഴക്കായെന്നും പിന്നീട് അത് അടിപിടിയിൽ കലാശിച്ചെന്നുമുള്ള വാർത്ത പുറത്തു വന്നിരുന്നത്. ഇരുവർക്കും പരിക്കേറ്റെന്നൊക്കെ രീതിയിലുള്ള വാർത്തകൾ നിരവധി സോഷ്യൽ മീഡിയാസിൽ നിറഞ്ഞു നിന്നത് തന്നെയാണ്. എന്നാൽ അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടിമാർ തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ മറ്റൊരു വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തു. അതെല്ലാം ഒന്ന് കെട്ടടങ്ങി ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും ഇപ്പോഴിതാ വീണ്ടും വലിയൊരു പ്രശ്നവുമായിട്ടാണ് ചന്ദ്രകാന്തം സീരിയൽ എത്തിയിരിക്കുന്നത്. കിള്ളിയിൽ വെച്ച് സീരിയലിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ അവിടുത്തെ ഒരു കൂട്ടം നാട്ടുകാർ ഈ സീരിയൽ താരങ്ങളെ ആക്രമിക്കാൻ എത്തി എന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ നാട്ടുകാർ ചേർന്ന് ഗുണ്ടാ ആക്രമണം നടത്തി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. തലസ്ഥാനത്ത് സീരിയൽ താരങ്ങളെ ആക്രമിച്ചുവെന്നും ഗുണ്ടകൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്തുവെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവർമാരെ അർദ്ധരാത്രി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും സമ്മതിക്കാതെ തടഞ്ഞു വെച്ചു എന്നാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയതെന്ന വാർത്ത പുറത്തു വന്നത്. ആദ്യം കുറച്ചു പേർ വന്ന് വഴക്കുണ്ടാക്കിയെങ്കിലും പിന്നീട് മൂന്ന് വണ്ടികളിലായി നിരവധി പേർ വന്ന് പിന്നീട് ആക്രമണം നടത്തുകയായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. നൂറുകണക്കിന് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നുവെന്നും അവരെല്ലാവരും ചേർന്നാണ് ഇവിടെ ഷൂട്ടിംഗ് നടക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ഷൂട്ടിംഗ് നിർത്തിവെച്ചതും എന്നൊക്കെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഈ വാർത്തകൾ നേരത്തെ പുറത്തു വന്നെങ്കിലും എന്നാൽ പിന്നീട് അതേക്കുറിച്ചുള്ള സ്ഥിതി വിവരങ്ങൾ ഒന്നും തന്നെ അറിയിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ സീരിയലിന്റെ അസോസിയേറ്റ് ഡയറക്ടർ അടക്കം നിരവധി പേർ ഡ്രൈവർമാർക്കെല്ലാം നിരവധി പരിക്കും പറ്റിയിട്ടുണ്ടെന്നുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഒരു തട്ടുകടയുടെ സീനായിരുന്നു ഷൂട്ട് ചെയ്തു വരുന്നത്. എന്നാൽ ആ സമയത്താണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്. രണ്ടംഗ സംഘമാണ് ഷൂട്ടിംഗ് സംഘത്തെ ആദ്യം ആക്രമിച്ചത്. ഇവർ വാഹനവും നശിപ്പിച്ചു. അതേസമയം ആക്രമണം നടത്തിയ കിള്ളി സ്വദേശികളായ അജീർ, ഷമീർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾ മദ്യലഹരിയിലായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇവർ മുമ്പും ചില കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് അറിയിച്ചു. ഇപ്പോൾ ഈ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്നൊക്കെയാണ് പലരും അന്വേഷിക്കുന്നത്. താരങ്ങൾക്കാർക്കെങ്കിലും പരിക്കുണ്ടോ എന്നൊക്കെ പലരും അന്വേഷിക്കുന്നുണ്ട്. സീരിയൽ ഷൂട്ടിംഗ് ആരംഭിക്കണമെന്നും പറയും.